ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി എത്ര മാരകമാണെന്ന് ഏവർക്കും അറിവുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിനെ അയൽ രാജ്യങ്ങളായ ചൈനയും പാകിസ്ഥാനും എത്രമാത്രം ഭയക്കുന്നുവെന്നും ഏവർക്കും അറിവുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ത്യയുടെ കൈവശം എത്ര ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുണ്ട് എന്നതിനെക്കുറിച്ച് അധികമാർക്കും ധാരണയുണ്ടാകാനിടയില്ല. അതായത് ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ ശേഖരത്തിൽ എത്ര ബ്രഹ്മോസ് മിസൈൽ പ്രവർത്തന സജ്ജമായുണ്ട് എന്നതിന്റെ കണക്ക് അധികമാർക്കും അറിയാൻ സാധ്യതയില്ല. ഇന്നത്തെ വീഡിയോയിൽ നാം ഇന്ത്യയുടെ കൈവശം എത്ര ബ്രഹ്മോസ് മിസൈൽ ഉണ്ട് എന്നതിനെക്കുറിച്ച് പരിശോധിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോക്സഭയിൽ ഉയർന്ന ഒരു ചോദ്യം ഇന്ത്യയുടെ കൈവശം എത്ര ബ്രഹ്മോസ് മിസൈലുകളുണ്ട് എന്നതായിരുന്നു. ഇതിന്റെ മറുപടിയായി ഗവൺമെന്റ് പറഞ്ഞത് കൃത്യമായി ബ്രഹ്മോസ് മിസൈലിന്റെ എണ്ണം പുറത്തുവിടാൻ സാധിക്കില്ല എന്നും ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെന്നുമായിരുന്നു. ഏവരും ചിന്തിച്ചേക്കാം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നത്. കാരണം ഗവൺമെന്റ് പുറത്തുവിടാൻ മടിക്കുന്ന രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്ന് ഗവൺമെന്റ് ആവർത്തിച്ചു പറഞ്ഞൊരു സംഗതി എങ്ങനെ നമുക്ക് കിട്ടുമെന്നുള്ളത് ഏവരുടെയും മനസ്സിലുയർന്നേക്കാവുന്ന സംശയം തന്നെയാണ്. ഈ വീഡിയോയിൽ ഇന്ത്യയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ ഏകദേശ കണക്ക് കൃത്യമായി അവതരിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായും കണ്ടു കഴിയുമ്പോഴേക്കും ഏതൊരാൾക്കും ഇന്ത്യയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ ഏകദേശ കണക്ക് വ്യക്തമാകും. ഈ ചാനലിൽ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ പബ്ലിക് ഡൊമെയിനുകളിൽ ലഭ്യമായവയാണെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന യാതൊരു വിവരങ്ങളും ഇതിലൂടെ പങ്കുവയ്ക്കുന്നില്ല എന്നും ഏവരെയും ഓർമ്മിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലയളവിലായിരുന്നു ഇന്ത്യയും റഷ്യയും ബ്രഹ്മോസ് മിസൈൽ ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള എഗ്രിമെന്റിൽ ഒപ്പുവെക്കുന്നത്. ഈ സമയത്ത് ഇന്ത്യയും റഷ്യയും കൂടി തീരുമാനിച്ചിരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആകുമ്പോഴേക്കും രണ്ടായിരം ബ്രഹ്മോസ് മിസൈലുകൾ വികസിപ്പിക്കുമെന്നായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടോടെ നിർമ്മിക്കുന്ന രണ്ടായിരം ബ്രഹ്മോസ് മിസൈലുകളിൽ അൻപത് ശതമാനവും മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കാനായിരുന്നു പദ്ധതി തയ്യാറാക്കിയിരുന്നത്. ഇന്ന് നമുക്കറിയാം Philippines ഉമായി കരാർ ഒപ്പിട്ടുവെങ്കിലും ഇന്ത്യ ഒരു ബ്രഹ്മോസ് മിസൈൽ പോലും സെയിൽ ചെയ്തിട്ടില്ല എന്നുള്ളത്. ആയുധ വിൽപ്പനയെ സംബന്ധിച്ചുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതും വിൽക്കാതിരിക്കുന്നതും പ്രതിരോധ തന്ത്രങ്ങളുടെ ഭാഗം തന്നെയാണ്. ഇന്ത്യൻ ആർമിയിൽ നിലവിൽ നാല് ബ്രഹ്മോസ് റെജിമെന്റുകളുണ്ട് എങ്കിലും ഇവയിൽ മൂന്നെണ്ണവും പാകിസ്ഥാനെ നേരിടാനായി രാജസ്ഥാനിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഒരെണ്ണം ചൈനയെ നേരിടാനായി അരുണാചൽ പ്രദേശിലും വിന്യസിച്ചിരിക്കുന്നു. ഇന്ത്യൻ ആർമിയിലെ നാല് ബ്രഹ്മോസ് യൂണിറ്റുകളിൽ ഓരോന്നിലും നൂറ് ബ്രഹ്മോസ് മിസൈൽ വീതം ആക്റ്റീവായി വച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഓരോ യൂണിറ്റിലും നൂറ് ബ്രഹ്മോസ് മിസൈലുകൾ വീതം സ്റ്റോക്കായും വെച്ചിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ആർമിയുടെ കൈവശം എണ്ണൂറ് ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ടെന്ന് സാരം. നാം ഇനി ഇന്ത്യൻ എയർഫോഴ്സിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത് Sukhoi thirty M K fighter ജെറ്റുകൾ upgrade ചെയ്തവയാണ്. ഇവയിൽ ഓരോ സുഖോയി വിമാനങ്ങളും ബ്രഹ്മോസ് മിസൈലുകൾ പ്രയോഗിക്കാൻ തക്ക ശേഷിയിലാണ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ബ്രഹ്മോസ് മിസൈൽ വഹിക്കാൻ ശേഷിയുള്ള ഇരുപത് Sukhoi thirty M K fighter ജെറ്റുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ കയ്യിലുള്ളപ്പോൾ തീർച്ചയായും അനുമാനിക്കാം അതോടൊപ്പം എല്ലായ്പ്പോഴും ഇരുപത് ആക്റ്റീവ് ബ്രഹ്മോസ് മിസൈലുകൾ വ്യോമസേനയുടെ കൈവശമുണ്ടായിരിക്കുമെന്ന്.
ഇന്ത്യൻ എയർഫോഴ്സ് സൂക്ഷിക്കുന്ന സ്റ്റോക്കിനെ കുറിച്ച് കാര്യമായ വ്യക്തതയില്ലെങ്കിലും കുറഞ്ഞത് നൂറ് ബ്രഹ്മോസ് മിസൈലുകളെങ്കിലും എയർഫോഴ്സ് സൂക്ഷിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. ഇന്ത്യൻ നേവിയുടെ കൈവശം ഇരുന്നൂറിൽ കുറയാത്ത ബ്രഹ്മോസ് മിസൈലുകൾ സ്റ്റോക്കും ലൈവുമായി ഉണ്ടെന്നാണ് കണക്ക് പ്രകാരം സൂചിപ്പിക്കുന്നത്. നേവിയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ കണക്കിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾക്ക് രണ്ട് വർഷത്തോളം പഴക്കമുണ്ട്. Rajput class destroyer, Talwar class ഫ്രിഗേറ്റുകൾ, സർവി ക്ലാസ് ഫ്രിഗേറ്റുകൾ, Kolkata class destroyer, Visakhapatnam class destroyer എന്നിവയെല്ലാം ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിക്കാൻ ശേഷിയുള്ളവയാണ്. ഈ കണക്കുകൾ വെച്ച് നാം പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ കൈവശം ആയിരത്തിലധികം ബ്രഹ്മോസ് മിസൈലുകൾ ആക്റ്റീവായും സ്റ്റോക്കായും നിലവിലുണ്ട്. നമ്മുടെ കൈവശം എത്ര ബ്രഹ്മോസ് മിസൈലുകളുണ്ട് എന്നതിന്റെ കണക്ക് പുറത്തുവിടുന്നതിലല്ല, ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ എവിടെ സൂക്ഷിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അതായത് ഇന്ത്യയുടെ കൈവശം ബ്രഹ്മോസ് മിസൈലുകളുണ്ട് എന്ന് ഏവർക്കും അറിയാം. ചൈനയും പാകിസ്ഥാനും ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകളല്ലെങ്കിൽ ഇന്ത്യ ആയുധ ശേഖരം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ നമ്മുടെ കൈവശം അഞ്ഞൂറ് ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിചാരിക്കുക ഇന്ത്യ അഞ്ഞൂറ് എന്ന കണക്ക് തെറ്റിദ്ധരിപ്പിക്കാനായി പറഞ്ഞുവെന്നായിരിക്കും. ഈ സമയത്ത് അവരുടെ ചിന്ത ഇന്ത്യയുടെ കൈവശം അഞ്ഞൂറിലധികം ബ്രഹ്മോസ് മിസൈലുകളുണ്ടോ അതോ അഞ്ഞൂറിൽ താഴെ മാത്രം ബ്രഹ്മോസ് മിസൈലുകളുള്ളോ എന്നായിരിക്കും. കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലുകളുടെ എണ്ണം ഒട്ടും പറയാതെ ഇരിക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾ ചിന്തിക്കുക ഇന്ത്യയുടെ കൈവശം വളരെയധികം ബ്രഹ്മോസ് മിസൈലുകളുണ്ടോ അതോ വളരെ കുറച്ച് മാത്രം ബ്രഹ്മോസ് മിസൈലുകളുള്ളോ എന്നായിരിക്കും. അതായത് ഇന്ത്യയുടെ കൈവശം ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ട് എന്നത് തന്നെയാണ് പ്രാധാന്യം. അല്ലാതെ എത്ര എണ്ണമുണ്ട് എന്നത് മറ്റു രാജ്യങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഒരു രാജ്യവും തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെയും ശേഖരത്തിന്റെയും യഥാർത്ഥ കണക്കുകൾ ഒരിക്കലും പുറത്തുവിടാറില്ല. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത നമ്മുടെ കൈവശമുള്ള ആയുധങ്ങളുടെ എണ്ണം പറയുന്നതല്ല, പകരം ആ ആയുധങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് മറച്ചു വെക്കുന്നതിലാണ് നമ്മുടെ വിജയം. അതായത് ഇന്ത്യൻ ആർമിയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലുകൾ എവിടെയാണ് എന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എന്നാൽ നേവിയുടെയും എയർഫോഴ്സിന്റെയും കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലുകൾ എവിടെയാണെന്ന് ഏകദേശ ധാരണയുണ്ടാക്കാൻ നമ്മുടെ ശത്രുരാജ്യങ്ങൾക്ക് സാധിക്കും. ഈ വസ്തുത ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ ശ്രമിക്കാം. ലേ എയർബേസിൽ സുഖോയ് വിമാനങ്ങളുണ്ടെങ്കിൽ ചൈനയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും ലേ എയർബേസിൽ ബ്രഹ്മോസ് മിസൈലുകളും ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ നേവിയുടെ ബ്രഹ്മോസ് വഹിക്കാൻ ശേഷിയുള്ള ഡിസ്ട്രോയറുകളും വാർഷിപ്പുകളും പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതേതിടങ്ങളിൽ ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ട് എന്നുള്ളത്. ഏത് വിധത്തിലുള്ള സ്പൈ വർക്കുമായി ഇന്ത്യയുടെ പുറകെ വന്നാലും ചൈനയുടെയും പാകിസ്ഥാന്റെയും കാലനായി ബ്രഹ്മോസ് മിസൈലുകൾ അവരുടെ മേൽ വർഷിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതിനാൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തായി ഇന്ത്യയുടെ കാവലാളായി ബ്രഹ്മോസ് മിസൈലുകൾ എന്നും നിലകൊള്ളും.